പള്ളിമുക്കിൽ ജ്യേഷ്ഠൻ അനുജനെ കുത്തിക്കൊന്നു എന്ന വാർത്ത.
പള്ളിമുക്ക് സ്വദേശി അമീറാണ് കൊല്ലപ്പെട്ടത്.
സഹോദരൻ ജുനൈദിനെ മഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ജ്യേഷ്ഠൻ അനുജനെ കൊലപ്പെടുത്തി എന്ന വലിയ നടുക്കമുളവാക്കുന്ന, വലിയ ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയാണ് മലപ്പുറം പൂക്കോട്ടൂരിൽ നിന്ന് വരുന്നത്.
യെസ്, എന്താണ് ആ കൊലപാതകത്തിലേക്ക് നയിച്ചത്? കുടുംബ പ്രശ്നമാണോ അതോ മറ്റെന്തെങ്കിലും തർക്കമാണോ അങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് കൊണ്ടുപോയത് എന്നതിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ ജംഷീർ കൊടിഞ്ഞി നൽകും. ജംഷീർ, എന്താണ് കൊലപാതകത്തിന് കാരണമായത്? പോലീസ് നൽകുന്ന പ്രാഥമിക വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് രാവിലെയാണ്, ഇന്ന് പുലർച്ചെയോടെയാണ് സംഭവം ഉണ്ടാകുന്നതെന്നാണ് പോലീസ് ലഭി പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ പൂക്കോട്ടൂർ പള്ളിമുക്കിൽ ഇന്ന് ഏതാണ്ട് അഞ്ചു മണിയോട് കൂടിയാണ് ഈ സഹോദരൻ മറ്റൊരു സഹോദരനെ കുത്തിക്കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ജുനൈദ് എന്ന സഹോദരൻ അദ്ദേഹത്തിന്റെ അനുജൻ അമീറിനെയാണ് വീട്ടിലെ കത്തി ഉപയോഗിച്ച് കുത്തിയത് എന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. വീടിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളും കടബാധ്യതകളുമാണ് ഈ സഹോദരന്മാർ തമ്മിൽ തർക്കത്തിന് കാരണമെന്നാണ് ജുനൈദ്, ഇപ്പോൾ പിടിയിലായിട്ടുള്ള ജുനൈദ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. കടം തീർക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടെയുണ്ടായ വാക്കുതർക്കമാണ് സംഭവം സംഭവത്തിന് കാരണമെന്നുള്ള വിശദീകരണമാണ് നൽകിയത്. ഈ സംഭവത്തിന് ശേഷം ജുനൈദ് അദ്ദേഹത്തിന്റെ സ്കൂട്ടറിൽ കത്തി സഹിതം കത്തി സഹിതം സ്റ്റേഷനിൽ ഹാജരായതായി പോലീസ് പോലീസ് പറഞ്ഞു. അതേസമയം തന്നെ ഇദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ തമ്മിൽ വൈരുദ്ധ്യമുള്ളതിനാൽ ഇയാളെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം ഇപ്പോൾ സ്റ്റേഷൻ കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. മരണപ്പെട്ട അമീറിന്റെ മൃതദേഹം വീട്ടിലെ അടുക്കള ഭാഗത്താണ് കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു വരികയാണെന്നാണ് പോലീസ് പറയുന്നത്.
തീർച്ചയായും വലിയ സങ്കടം ഉണ്ടാക്കുന്ന വാർത്തയാണ്. ഒരു കുടുംബത്തിലെ രണ്ട് സഹോദരങ്ങളൊക്കെ, അല്ലെങ്കിൽ കുടുംബത്തിലൊരു കൊലപാതകം ഉണ്ടായാൽ ആ രണ്ടുപേരെയും കുടുംബത്തിന് നഷ്ടമാവുന്നു എന്നതാണ്.
ഒരാൾ മരണപ്പെടുന്നു, ഒരാൾ കൊല്ലപ്പെടുന്നു, ഒരാൾ ജയിലിൽ പോകേണ്ടി വരുന്ന അവസ്ഥ.
ജയിലിലാകുന്നത് മാത്രമല്ല, ആജീവനാന്തം അയാളൊരു പ്രതിയാണ്, അയാളൊരു കൊല കൊലക്കുറ്റത്തിലെ പ്രതിയാണ്.
അതെ,
ആ നിലക്ക് അയാൾക്ക് അയാളുടെ ജീവിതം ദുരിതപൂർണ്ണമാവുന്നു എന്നുള്ളത്. അപ്പൊ രണ്ട് മക്കളെയും ഒരുപക്ഷെ കുടുംബത്തിന് നഷ്ടമാകുന്നുണ്ട്.
നഷ്ടമാകും.
അതുകൊണ്ട് കൊലപാതകമൊക്കെ എന്ന് പറ കൊലപാതകത്തിലേക്കൊന്നും പോകാതെ കാര്യങ്ങൾ തീർക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്.